Easy Tips Tricks സ്വാഗതം. ഞങ്ങൾ കൊടുത്ത നാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വിൻ വിൻ പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർക്ക് കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. എൺപത്തെട്ട് അമ്പത്തൊമ്പത് എൺപത്തഞ്ച് എൺപത്തൊമ്പതായി അയ്യായിരം വന്നു. എൺപത്തഞ്ച് എൺപത്താറായി അഞ്ഞൂറ് വന്നു. ഇരുപത്തഞ്ച് എൺപത്തൊമ്പത് ഇരുപത്തൊമ്പത് അമ്പത്തെട്ടായി അയ്യായിരം വന്നു. പൂജ്യം ആറ് ഇരുപത്തഞ്ച് അമ്പത് ഇരുപത്താറായി രണ്ടായിരം വന്നു. എഴുപത്താറ് അമ്പത്തൊമ്പത് അമ്പത്തൊമ്പത് എഴുപത്താറായി അഞ്ഞൂറ് വന്നു. പൂജ്യം അഞ്ച് പതിനെട്ട് പത്ത് എൺപത്തഞ്ചായി അഞ്ഞൂറ് വന്നു. തൊണ്ണൂറ്റേഴ് പത്തൊമ്പത് അറുപത്തൊമ്പത് എഴുപത്തൊന്നായി അഞ്ഞൂറ് വന്നു. പൂജ്യം ഒമ്പത് എൺപത്തൊമ്പത് എൺപത്തൊമ്പത് തൊണ്ണൂറായി അഞ്ഞൂറ് വന്നു. ഇരുപത് അറുപത്തൊമ്പത് അറുപത്തിരണ്ട് അറുപതായി അഞ്ഞൂറ് വന്നു. എഴുപത്തഞ്ച് മുപ്പത് അമ്പത്തിമൂന്ന് എഴുപതായി അഞ്ഞൂറ് വന്നു. തൊണ്ണൂറ്റെട്ട് ഇരുപത് പൂജ്യം ആറ് എൺപത്തിരണ്ടായി അഞ്ഞൂറ് വന്നു. എന്നീ പ്രൈസുകളും ഞങ്ങൾ കൊടുത്ത വിൻ വിൻ പാർട്ട് വണ്ണിലെയും ടൂവിലെയും ചാൻസ് നമ്മൾ കിട്ടിയത്. പ്രൈസ് കിട്ടിയവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിട്ടിയവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സ്ത്രീ ശക്തി പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് ടൂവിലെ ചാൻസ് നമ്പർ നോക്കാം. പൂജ്യം ഏഴ് എൺപത്തൊന്ന് പന്ത്രണ്ട് തൊണ്ണൂറ് പൂജ്യം എട്ട് ഇരുപത്തൊന്ന് എഴുപത്തൊമ്പത് മുപ്പത് എഴുപത്തേഴ് തൊണ്ണൂറ്. അടുത്ത ചാൻസ് നമ്പർ നോക്കാം. എൺപത്തിനാല് മുപ്പത്താറ് തൊണ്ണൂറ്റഞ്ച് എൺപത്തൊമ്പത് എൺപത്താറ് എഴുപത്തഞ്ച് ഇരുപത്തേഴ് തൊണ്ണൂറ് പൂജ്യം ഏഴ് എൺപത്തൊമ്പത് എന്നീ ചാൻസ് നമ്പറുകളാണ് സ്ത്രീ ശക്തി പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.